ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള ഒരു അമ്പലമാണ്. അത് നമ്മുടെ കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിന്നും നാല് കിലോമീറ്റർ മാറി ചെറുവള്ളി എസ്റ്റേറ്റിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എന്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ അമ്പലത്തിന്റെ ബോർഡാണ് പഞ്ചതീർത്ഥ പാരാശക്തി സ്ഥാനം, ചേനപ്പാടി സ്വരൂപം, ചേനപ്പാടി ദേവസ്വം ബോർഡ്, അഞ്ചുകുഴി erumely. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള അമ്പലം. അമ്പലത്തിന്റെ വഴിയാണിത്. അങ്ങ് താഴെയാണ് തൊഴാൻ പോകുന്നത്. കൗരവരോട് അഞ്ച് രാജ്യവും അഞ്ച് പട്ടണവും അഞ്ച് ഗ്രാമവും അഞ്ച് ഭവനവും ചോദിച്ച് ലഭിക്കാതെ വനവാസത്തിന് പോയ പാണ്ഡവർ വന്ന് സ്നാനം ചെയ്ത അഞ്ച് കുഴിയുള്ള ഒരു സ്ഥലത്ത് അഞ്ചു കുഴി എന്ന് പേര് ലഭിച്ച ഒരു സ്ഥലമാണ്. അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എന്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല വെള്ളച്ചാട്ടത്തോടു കൂടിയ ഒരു അമ്പലമാണ് ഈ കാണുന്നത്. അഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന അരുവികൾ ഉള്ളത് കൊണ്ട് പഞ്ചതീർത്ഥ പാരാശക്തി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിന്നും നാല് കിലോമീറ്റർ മാറി ചെറുവള്ളി എസ്റ്റേറ്റിനകത്തായാണ് വിഗ്രഹപ്രതിഷ്ഠയില്ലാതെ അതിപരാശക്തിയെ വിളക്ക് കത്തിച്ച് ആരാധിക്കുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വന്തമായി ഇത്രയും വലിയ വെള്ളച്ചാട്ടമുള്ള മറ്റൊരു ക്ഷേത്രവും കേരളത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ വെള്ളച്ചാട്ടത്തിന് അഞ്ചുകുഴി വെള്ളച്ചാട്ടമെന്നും അറിയപ്പെടുന്നു. തെക്ക് നിന്ന് വടക്കോട്ട് ഒഴുകുന്ന നദിയുടെ കുറുകെ പാലം കെട്ടി പടിഞ്ഞാറോട്ട് ക്ഷേത്ര ദർശനം. മനസ്സിൽ ഒരുപാട് ഭാരവുമായി വരുന്ന കുറച്ചു നേരം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ റിലാക്സ് ആകുന്നതാണ്. ഒരു സത്യം മാത്രമാണ്, ക്ഷേത്ര പരിസരത്ത് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. പഞ്ചപാണ്ഡവരെ വനവാസകാലത്ത് സംരക്ഷിച്ചു പോന്ന ആദി പരാശക്തി കുടികൊള്ളുന്ന പഞ്ചവർത്ത പഞ്ചതീർത്ഥം പാരശക്തി ക്ഷേത്രം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കുക. ക്ഷേത്രം ആദ ആരാധനയ്ക്കായി തിരഞ്ഞെടുക്കുക. മഴക്കാലം തിരഞ്ഞെടുക്കുന്നത് അത്രയ്ക്കും നല്ലതാണ്. ഒരു ടൂറിസം കേന്ദ്രമല്ല എന്ന് മനസ്സിൽ ഓർക്കാതിരിക്കുക. കാരണം വെച്ചാൽ ഇതൊരു ടൂറിസം കേന്ദ്രമല്ല, ഒരു അമ്പലമാണ്. നമ്മൾ നമ്മൾ വിചാരിച്ച് ഇവിടെ വരിക. ഇവിടെ ഫോട്ടോ എടുക്കാനും ഒന്നും സാധ്യമല്ല, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്പലത്തിന് സ്വന്തമായിട്ട് ഒരു വെള്ളച്ചാട്ടമുള്ള ഒരു അമ്പലമാണ് ഇത്. കോട്ടയം ജില്ലയിലെ എരുമേലിയിലാണ്. എരുമേലിയിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി ചെറുവള്ളി എസ്റ്റേറ്റിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമുള്ളത്. നിങ്ങൾ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.